ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ. പാല് കാച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോളെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നതാണ്. കാരണം മോൻക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ എന്താ രാവിലെ തന്നെ ഞാൻ ചായ കാച്ചി എടുക്കുന്നുണ്ട്. തലേന്ന് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കിയെടുത്തു. ഇന്ന് നമ്മൾ നീർദോശയാണ് ചുടുന്നത്. അപ്പോൾ ഇന്ന് അരി അരച്ചിട്ടുള്ള നീർദോശയല്ല കേട്ടോ, പത്തിരിപ്പൊടി കലക്കി പാർന്നിട്ടുള്ള നീർദോശയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം ഒരാൾ നീർദോശേൻ്റെ റെസിപ്പി അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അന്ന് ഞാൻ ഇങ്ങനെ ഉള്ള റെസിപ്പിയും കൂടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇനി ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് ആദ്യം തന്നെ ആവശ്യത്തിനുള്ള പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചുടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. കാരണം പത്തിരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ല കട്ടി കട്ട കട്ട പിടിക്കും കേട്ടോ. അത് നല്ലപോലെ കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്താൽ അത് റെഡിയാവും. പിന്നെ ഇതാ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒട്ടടൻ്റെയും ഉഴുന്ന് ദോശേൻ്റെയൊക്കെ മാവ് പോലെ അല്ല കേട്ടോ ഇത്. അത്യാവശ്യം നല്ലപോലെ ലൂസായാലേ നമുക്ക് നല്ല ഓളുള്ള ദോശ കിട്ടുള്ളൂ, അഥവാ നീർദോശ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓരോ ദോശയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ കറി നല്ലപോലെ വെട്ടി തിളപ്പിച്ചെടുത്തപ്പോൾ ഞാനത് വേഗം കുക്കറിൽ നിന്ന് മാറ്റിയെടുത്തിട്ടോ, കുക്കറൊന്ന് വേഗം കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ദോശ നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചട്ടീൻ്റെ ഒരു മുക്കാൽ ഭാഗം തീ നന്നായിട്ട് കത്തുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഭാഗം റെഡിയായി വന്നിട്ടില്ല. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ചുടുന്ന സമയത്ത് ആദ്യമൊക്കെ ഒരു ഭാഗം റെഡി ആവില്ല. പിന്നെ രണ്ട് ദോശയൊക്കെ ചുട്ട് കഴിയുമ്പം പിന്നെ മൊത്തം നല്ലപോലെ തന്നെ നമുക്ക് നീർദോശ റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ ഞാൻ അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഓയിൽ ഈ ഒരു ചട്ടിയിൽ പാർന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദോശക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പോലെ കുറച്ച് വലുപ്പമൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് മയക്കി എടുത്തപ്പം തന്നെ മാഷാ അല്ലാ എനിക്ക് നല്ല പോലെ ദോശയൊക്കെ ചുട്ടെടുക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഞാനധികം കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ്, കഴിഞ്ഞ പ്രാവശ്യം മൺചട്ടീനെ കുറിച്ച് പറഞ്ഞില്ല, അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ദോശ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ അടുത്ത ദോശയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓയിലിൽ ഇച്ചിരി മഞ്ഞപ്പൊടി വീണ് പോയിട്ടാണ് കേട്ടോ ഒരു മഞ്ഞ കളറ് നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ അപ്പം തന്നെ വേഗം ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഒന്ന് ബാങ്ക് പോവാണ്ട്, അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ മോന് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വേഗം ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ എടവണ്ണപ്പാറ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ ബാങ്കിലൊക്കെ പോയി. അത് കഴിഞ്ഞ് ഇതാ മുക്കത്തേക്കുള്ള ബസ് കാത്തിക്കാണ്. മോക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞാറുണ്ട്. വല്ലാതെ കരയൊന്നുമില്ല, പക്ഷെ വയറുവേദന ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറെ ഇന്നലെ പുണ്ണുണ്ടായപ്പോൾ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, കാരണം കുഞ്ഞു മക്കളല്ലേ, എന്താ സംഭവം എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഇതാ നല്ലപോലെ വെള്ളം കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ മാഷാ അല്ലാ മോക്ക് വെള്ളം കുടിക്കണ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്താ പറയുക, അത്ര വലിയ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നേ. പിന്നെ നമ്മൾ സ്കാനിങ്ങൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 2-3 ആൾ കഴിഞ്ഞപ്പോൾ നമ്മളായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല പറഞ്ഞ് തന്ന മരുന്ന് തന്നെ പുണ്ണിനുള്ള മരുന്ന് മാത്രം കഴിച്ചാൽ മതി. പിന്നെ ഒരു ടോണിക്കും തന്ന് നമ്മളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. വീട്ടിലെത്തി നല്ലൊരു ചായയും കുടിച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മളെ ടേബിൾ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ ഞാൻ വാങ്ങി കൊടുത്തത് ഈ ടേബിളാണ്. എല്ലാവരെയും ഡൗട്ട് എന്താ വെച്ചാൽ ഞങ്ങളെ വീടാണോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീടല്ല, എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ ബ്രദേഴ്സും നിൽക്കുന്ന വീടാണ്. ആദ്യത്തെ വീട് നമ്മൾ വിറ്റിട്ട് എന്താ പറയുക, നമ്മൾ പുതുതായിട്ട് എടുത്തതാണ്. പിന്നെ എടുക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് പണികൾ ഉപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് പിന്നെ നമ്മൾ കുറ്റൂസിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. ഇനി മുറ്റത്ത് ഇതാ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുത്ത് നമ്മൾ അതായത് പാന വെക്കാനുണ്ട് ഞായറാഴ്ചത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതാ കട്ടിലും കാര്യങ്ങളൊക്കെ ഇന്ന് എത്തിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താ പറയുക, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ട്. അങ്ങനെ അതൊന്ന് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അന്ന് പാല് കാച്ചി കയറി എന്നല്ലാതെ എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. ആ വീട് ഈ മാസം 30-ാം തീയതി ഒഴിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളെ സാധനം അവിടെ ഉണ്ടാവും. പിന്നെ ഈ കുടിയിരിക്കൽ 24-ാം തീയതി പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ഉള്ളത് എങ്ങനെയാണോ അത് അറേഞ്ച് ചെയ്ത് വെക്കാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു റൂം ഈ ഒരു രീതിയിലാണ്. ഇതൊരു ബ്രദറിൻ്റെ റൂമാണ് കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തതാണ്. പിന്നെ അടുത്തതാ ഈ റൂമിൽ അത്യാവശ്യം നല്ല പോലെ എന്താ പറയുക, അലക്കിയ തുണിയായിട്ടും ബെഡ്ഷീറ്റായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒന്നായിട്ട് നമ്മൾ ഒരു റൂമിൽ കൊണ്ടുവന്ന് എന്താ പറയുക അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അത് മടക്കി അളമറിൻ്റെ ഉള്ളിൽ വെക്കാനുണ്ട്. അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു റൂമും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് രാത്രിയായപ്പം ഉമ്മാൻ്റെ നേരെ അനിയത്തിയും എളാപ്പിയും മേമിയും എളാപ്പിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കന് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തോനെ ഉമ്മാൻ്റെ വേറൊരു മേമുണ്ട് കേട്ടോ, അത് കരുവേപ്പിൻ്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ബോട്ടിലല്ല, ഇതുപോലത്തെ പാത്രത്തിലാക്കി വെക്കുകയാണ്. ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല പോലെ കാക്കേൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡിസ്റ്റർബ് ആവുകയാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അങ്ങനെ ഇതാ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി. പിന്നെ ഫ്രിഡ്ജിൽ ബാക്കിയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നേ. അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതാ ഉപ്പ കൊണ്ടുവന്നിട്ടുള്ള ചപ്പാത്തിയും പത്തിരിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അവർക്ക് ടേബിൾ മേലെ വെച്ച് കൊടുത്ത് അവർ ഫുഡ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പോവാ പോവാന്ന് പറഞ്ഞപ്പം അവൾ വേഗം പെട്ടെന്ന് വന്നതാണല്ലോ. അപ്പോൾ നമ്മൾ വേഗത ഫുഡ് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ സാധാ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുള്ള വെറും ചോറും മീൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരച്ച പരിപ്പിൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ചിക്കൻ കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേ. പിന്നെ ചിക്കന് നമ്മൾ വാങ്ങിയിട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പത്തിരി, ചപ്പാത്തി, ചിക്കൻ കറിയും ചോറും പിന്നെ പരിപ്പിൻ്റെ കറി ഉണ്ടായിരുന്നു. പിന്നെ അതാ ചിക്കനൊന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് അവർക്ക് നമ്മൾ വിരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് കമൻറ്റിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ടേബിൾ മേലെ എല്ലാം കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിളിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എളാപ്പിയും മേമയും ഉപ്പിയും എല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നോട് കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മേമ കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മേമക്ക് നിർബന്ധം നമുക്ക് പൊട്ടിച്ചിട്ട് നമ്മൾ കാണണം എന്നുള്ളത്, അതാണ് പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ അൺബോക്സ് ചെയ്യുന്നത്. അതിൻ്റെ മിക്സി ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി മിക്സി തന്നെ, പ്രീതിൻ്റെ ആണ് കേട്ടോ. പ്രീതിയും സുജാതയൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി കളറും കേട്ടോ. നന്നായിട്ട് ഇഷ്ടമായി ആ ഒരു ബ്ലാക്കും ആ ഒരു റോസും കളറിൽ. ഫുഡ് കഴിച്ച് മേമ എളാപ്പിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ചെറി വന്നിട്ടുണ്ടായിരുന്നത്. വരുന്ന സമയത്ത് കടയിൽ നിന്ന് രണ്ട് ചേറ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചേറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ രാത്രിയായപ്പോൾ ചെറി ചോറും നിന്ന് ഞാൻ ചപ്പാത്തിയും മീൻ കറിയും കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.